ഒരു കാര്യമാണ്. ഈ സമയത്ത് ഒരു ഗർഭിണി അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും ഗർഭിണിക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇത് പല രോഗങ്ങളും ഗർഭിണികളിൽ നമ്മൾ കാണപ്പെടുന്നതാണ്. നേരത്തെ തന്നെ വളരെ നേരത്തെ കാണാവുന്നതാണ്. അപ്പോൾ ഇത് യഥാസമയം അത് കണ്ടുപിടിക്കുകയും അതുമൂലം അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പരിചരണം കൊണ്ട് ഒരു ഉദ്ദേശം. അതുമാത്രമല്ല, ഇവരുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക, പിന്നെ കുഞ്ഞുങ്ങളിൽ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്നറിയുക, അല്ലെങ്കിൽ അതിനെ കുഞ്ഞുങ്ങളുടെ വളർച്ച നിരീക്ഷിക്കുക, ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ് ഒരു പൂർണ്ണമായ ഗർഭകാല പരിചരണം.
ഒരു ഗർഭിണി എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണാൻ വരേണ്ടത്?
ഒരു ഗർഭിണി ഏറ്റവും ആദ്യം കാണേണ്ടത്, അതിന് ആ വിസിറ്റിനെയാണ് നമ്മൾ ബുക്കിംഗ് വിസിറ്റ് എന്ന് പറയുക. ഈ ബുക്കിംഗ് വിസിറ്റിൽ തന്നെ നമ്മൾക്ക് ഒരു ഡോക്ടറിന് എല്ലാ വിവരങ്ങളും, ഈ ഗർഭിണിയെക്കുറിച്ച് അറിയേണ്ട എല്ലാ വിവരങ്ങളും അറിയാനുള്ളൊരു അവസരമുണ്ട്. അതോടൊപ്പം തന്നെ ഗർഭിണിയെ പൂർണ്ണമായിട്ട് പരിശോധിക്കുകയും അതിനാവശ്യമുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നതിനും ഇതിന് അവസരമാണ്. ഈ ബുക്കിംഗ് വിസിറ്റ് എപ്പോഴാണ് കാണേണ്ടതെന്ന് ചോദിച്ചാൽ, ഒരു ഗർഭിണി എപ്പോഴാണ് അവൾ ഗർഭിണിയാണെന്ന് അറിയുന്നത്? മിക്കവാറും അത് അവരുടെ പീരീഡ്സ് തെറ്റി വരുന്ന ഒരു സമയത്തായിരിക്കാം. അതും അല്ലെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും ഇപ്പം പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് പോസിറ്റീവ് ആണെന്ന് അറിയുന്ന സമയം, അപ്പോൾ ഈ സമയത്ത് വന്ന് അവർക്ക് ബുക്കിംഗ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം പിന്നീട് 7-ാം മാസം വരെ മാസത്തിൽ ഒരു തവണ എന്നുള്ള കണക്കിൽ അവർക്ക് ഡോക്ടറിനെ കാണാവുന്നതാണ്. 7-ാം മാസം തൊട്ട് 9-ാം മാസം വരെ രണ്ടാഴ്ച കൂടുമ്പോൾ വന്ന് കാണുക. 9-ാം മാസം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച വീതം ഓരോ ആഴ്ചയും തന്നെ ഡെലിവറി സമയം വരെ, അതായത് പ്രസവ സമയം വരെ വന്ന് കാണേണ്ടതാണ്.
ഒരു ഗർഭിണീനെ അലട്ടുന്ന സാധാരണ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഗർഭിണികളിലെ സാധാരണമായി കാണുന്നത്, അതിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രശ്നമാണ് ഓർക്കാനവും ഛർദിയുമായിട്ട് വരുന്നത്. അത് മിക്ക സ്ത്രീകളിലും തന്നെയും അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ചിലർക്കത് നേരിയ തോതിലായിരിക്കാം, ചിലർക്കത് രൂക്ഷമായിട്ടുള്ള രീതിയിലും വരാം. നേരിയ തോതിലുള്ള ഇത് മാത്രമാണ് ഛർദിയാണ് ഉണ്ടെന്നെങ്കിൽ അത് നമ്മുടെ ഈവൻ നാട്ടുമാർഗമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് ഇഞ്ചി നീര് ഒരു സ്പൂൺ ഇഞ്ചി നീരിൽ ഒരു ലേശം തേൻ ചാലിച്ചിട്ട് രാവിലെയും വൈകിട്ട് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ ഛർദി ശമനം കിട്ടുന്നതാണ്. പക്ഷേ ചിലപ്പോൾ അത് രൂക്ഷമായുള്ള രീതിയിൽ, അതായത് അവരുടെ ദിവസേനയുള്ള ജോലിയെ ബാധിക്കുകയും അങ്ങനെയുള്ളൊരു സ്റ്റേജിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് ചിലപ്പോൾ അഡ്മിറ്റ് ആവേണ്ട സിറ്റുവേഷൻസും വരാറുണ്ട്.
ഈ അമിത ഛർദി വേറെ ഏതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണങ്ങളാകാമോ?
ചിലപ്പോൾ അത് ചില രോഗലക്ഷണങ്ങളുടെ ഇതായിട്ടും കാണാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിലുള്ള തകരാറായിട്ട് വരാം. അതും അല്ലെങ്കിൽ പിന്നെ കാണപ്പെടുന്ന ഈ മുന്തിരിക്കുല ഗർഭം അല്ലെങ്കിൽ മോളാർ പ്രഗ്നൻസി എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അതിലും ഇതുപോലെ ഛർദി കൂടുതലായിട്ട് കാണുന്നതാണ്. പിന്നെ BP കൂടിയിട്ടുള്ള ഗർഭിണികളിൽ തന്നെ ഹൈ BP ആയിട്ട് കാണുന്ന, അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം നമ്മൾ പറയും. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഈ ഛർദിൽ കാണാറുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഈ ട്വിൻ പ്രഗ്നൻസി അല്ലെങ്കിൽ ഇരട്ട പ്രഗ്നൻസി എന്ന് പറയുന്നത് അത് ആ കണ്ടീഷനിലും ഇങ്ങനെ കൂടുതലായിട്ട് ഛർദി കാണാവുന്നതാണ്.
ഇത് കൂടാതെ വേറെ ഏതൊക്കെയാണ് സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്?
വേറെ കാണുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ നെഞ്ചെരിച്ചിൽ, അത് കൂടുതൽ സ്ത്രീകളിൽ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഗർഭസമയത്ത് അവർക്ക് ഈ ഹോർമോണിലുള്ള ചില വ്യതിയാനങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ നെഞ്ചെരിച്ചിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മുടെ അവരുടെ ആഹാരത്തിലുള്ള ചില മാറ്റങ്ങൾ വരുത്തുകയും അല്ലെങ്കിൽ ജീവിതശൈലിയിലുള്ള ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ അതിന് ശമനം കിട്ടുന്നതാണ്. അതല്ലാതെ തന്നെ ഈ ആൻറ്റാസിഡ് പോലുള്ള ചില ലിക്വിഡ് പ്രിപ്പറേഷൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഉപയോഗിച്ചാൽ നന്നായിട്ടത് കുറഞ്ഞു കിട്ടും. പിന്നീടുണ്ടാവുന്ന വേറെ ചില ലക്ഷണങ്ങളാണ് ബാക്ക് പെയിൻ. അത് കൂടുതലും ഈ ഗർഭിണികൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് പലരും പറയാറുള്ളതാണ്. അപ്പം അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഗർഭസമയത്തുണ്ടാവുന്ന ഈ നട്ടെല്ലിനുള്ള ചില മാറ്റങ്ങളാണ് ഈ ഇങ്ങനൊരു കാരണം ഉണ്ടാവുന്നത്. അപ്പോഴവർക്ക് ചെയ്യാവുന്നത് ഈ ഇരിക്കുമ്പോഴൊക്കെ വളരെ ബാക്ക് വളരെ സ്ട്രെയിറ്റായിട്ട് കസേരയോട് ചേർന്നിരിക്കുകയും കിടക്കുമ്പോൾ ഈ ബാക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊരു തലയണ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ ഈ ബാക്ക് പെയിൻ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നീട് ഈ ഒരു ലക്ഷണം പലപ്പോഴും സ്ത്രീകൾ പറയാൻ മടിക്കുന്നതുമായിട്ടുള്ളൊരു ലക്ഷണമാണ് ഈ മലബന്ധം അല്ലെങ്കിൽ ശോധനക്കുറവ്. അത് അതിനോടൊപ്പം ചേർന്ന് കാണുന്നൊരു കണ്ടീഷനാണ് ഈ അർഷസ് അല്ലെങ്കിൽ പൈൽസ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തുള്ളതും വളരെ ഗർഭിണികളിൽ സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു ഇത് കാണുകയാണെങ്കിൽ അവർക്ക് ചെയ്യാവുന്നത് വെച്ചാൽ എഗെയിൻ നമ്മുടെ ആഹാരത്തിലുള്ള ചില മാറ്റങ്ങൾ, അതായത് നാരടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തണം. അത് എന്തെന്ന് ചോദിച്ചാൽ പച്ചക്കറികളും അല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സും ധാരാളമായിട്ട് അല്ലെങ്കിൽ വെള്ളം ധാരാളം കുടിക്കുന്നത് മൂലം ഈ ശോധനക്കുറവിന് ഒരു വളരെ അധികം പ്രയോജനപ്പെടുന്നതാണ്. അത് അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ലാക്സേറ്റീവ്സ്, അത് ഈ മലബന്ധം അല്ലെങ്കിൽ ഈ മലം അയഞ്ഞു പോകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അർഷസിന് ഈ ഓയിൻമെൻറ്റ്, ഈ വേദന കുറയ്ക്കാനുള്ള ഓയിൻമെൻറ്റ്സും ഇപ്പം ഉണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഉപയോഗിച്ചാൽ അതിനൊരു കുറച്ചൊരു കുറവ് കിട്ടും. പിന്നീട് കാണുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ വാരിക്കോസ് വെയിൻ നമ്മൾ പറയും. അതെന്ന് വെച്ചാൽ ഈ രണ്ട് കാലുകൾക്ക് ഈ ഞരമ്പ് പിടച്ചു വരുന്ന ഒരു കണ്ടീഷനാണ്. അതും കൂടുതൽ സമയം നിൽക്കുന്നത് മൂലം, ഒരു ഇപ്പോൾ അടുക്കളയിലാണെങ്കിലും ജോലി സ്ഥലങ്ങളിലായാലും കൂടുതൽ സമയം നിൽക്കുമ്പോഴത്തേക്ക് അത് കൂടുതൽ തെളിഞ്ഞ് കാണാവുന്നതാണ്. ചിലപ്പോൾ കാലിന് വേദനയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ അവർക്ക് ഈ ക്രേപ്പ് ബാൻഡേജും അതുപോലെ തന്നെ ഈ അതിൻ്റേതായ സ്റ്റോക്കിങ്സ് ഉണ്ട്, അതുപയോഗിച്ചാൽ ഈ വേദന കുറച്ച് കുറഞ്ഞു കിട്ടും.
വെള്ളപ്പൊക്ക് ഗർഭിണികളിൽ സാധാരണയാണോ?
വെള്ളപ്പോക്ക് സാധാരണ മറ്റു സ്ത്രീകളെ പോലെ തന്നെ ഗർഭിണികളിലും സാധാരണയായിട്ട് കാണുന്നതാണ്. ചിലപ്പോൾ കുറച്ച് കൂടുതൽ ഡിസ്ചാർജായിട്ട് തന്നെ വരാറുണ്ട്, പക്ഷേ അത് സ്വാഭാവികമായിട്ടുള്ളതാണ് കൂടുതലും. പിന്നെ ഇതിലെപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ചൊറിച്ചിലോ അല്ലെങ്കിൽ നീറ്റലോ അതും അല്ലെങ്കിൽ ദുർഗന്ധമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും പരിശോധിക്കപ്പെടേണ്ടതുമാണ്. അപ്പോൾ അതിന് മിക്കവാറും നമ്മളൊരു ആൻറ്റി ഫംഗൽ ഓയിൻമെൻറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു റിലീഫ് കിട്ടാറുണ്ട്.
ഗർഭകാലത്ത് ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട മറ്റ് രോഗങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഈ സാധാരണ പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമ്മൾ രോഗലക്ഷണങ്ങളെക്കുറിച്ച്, എന്തൊക്കെ രോഗങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ഗർഭിണികൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതെന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട 3 രോഗങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിലാദ്യത്തേതെന്ന് പറഞ്ഞാൽ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയും. രണ്ടാമത്തേത് പ്രമേഹമാണ്, ഗർഭിണികളിൽ കാണുന്ന പ്രമേഹം, അതായത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് നമ്മൾ വിളിക്കും. അത് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അമിത രക്തസമ്മർദ്ദം അല്ലെങ്കിൽ BP. അപ്പോൾ ഇത് മൂന്നുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതിൽ. നമുക്ക് ആദ്യം അനീമിയയെക്കുറിച്ചിട്ട് തന്നെ സംസാരിക്കാം. ഇപ്പോൾ ഈ വിളർച്ച സ്ത്രീകളിൽ തന്നെ കൂടുതലായിട്ട് കാണുന്നതാണ്. പിന്നെ ഗർഭിണികളാകുമ്പോൾ അത് അതിനുള്ള പിന്നെയും അത് കൂടുതലായി വിളർച്ചയിലേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ കുഞ്ഞ് അമ്മയിൽ നിന്നും പോഷകം വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവരുടെ അയണിൻ്റെ അളവ് കൂടുതൽ കുറയുകയും രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് പിന്നെയും കുറഞ്ഞു വരുന്നൊരു ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയുള്ളപ്പോൾ അവർക്ക് വിളർച്ച വരാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ നമ്മൾ ഒരു രക്തത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് ഒരു 10 ഗ്രാമിന് താഴെ വരുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ ഈ വിളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിളർച്ച അറിയുക.
വിളർച്ച വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ?
വിളർച്ച ഉള്ള സമയത്ത് എല്ലാവർക്കും അതിൽ ബുദ്ധിമുട്ട് വരണം എന്നില്ല. പക്ഷേ ചില ഗർഭിണികൾക്ക് അതിൻ്റെ ലക്ഷണങ്ങളുണ്ടാവാം, ക്ഷീണം ഉണ്ടാവാം, ചിലർക്ക് നെഞ്ചിടിപ്പായിട്ടും അങ്ങനത്തുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതൽ വരാറുണ്ട്. ഇനി അല്ലാതെ നമുക്ക് അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ആദ്യത്തെ വിസിറ്റിൽ തന്നെ, അതായത് നമ്മൾ ബുക്കിംഗ് വിസിറ്റ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ ബുക്കിംഗ് വിസിറ്റിൽ തന്നെ അവരുടെ ബ്ലഡ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്, ഹീമോഗ്ലോബിൻ്റെ അളവ് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം പിന്നീടുള്ള 3 മാസം കൂടുമ്പോൾ ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് പിന്നെയും ചെക്ക് ചെയ്ത് നോക്കുകയും അഥവാ അനീമിയ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ടതുമാണ്. അത് നമ്മൾ അയൺ ടാബ്ലറ്റ് കൊടുത്ത് തന്നെയാണ് അത് കറക്റ്റ് ചെയ്യാറുള്ളത്.
ഗർഭസമയത്ത് ഡയബറ്റിസ് വരുന്നത് എന്തുകൊണ്ടാണ്?
രണ്ടാമത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രമേഹം, അതായത് ഗർഭിണിയിൽ കാണുന്ന പ്രമേഹം, അത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് നമ്മൾ പറയും. അത് കൂടുതലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോർമോൺ തകരാറ് അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചസ് വരുന്നു, അതായത്